ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു വിഷമമായിട്ടുള്ള കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഇത് ഞാൻ ഡെക്കറേറ്റ് ചെയ്തെടുത്ത കേക്കാന്ന് ബോക്സിലാക്കുന്നതിന് തൊട്ട് മുന്നേ എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് പൊട്ടിപ്പോയി. അപ്പോൾ ഞാനും വീണിട്ടുണ്ടായിരുന്നു, എനിക്ക് കയ്യിൽ ചെറിയൊരു പരിക്കൊക്കെ പറ്റി. പക്ഷേ എനിക്ക് ആ ഒരു കേക്ക് പോയതായിരുന്നു ഏറ്റവും വലിയ സങ്കടം. ഫുള്ളായിട്ട് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. ഓരോ ഓരോ ലെയറും സെപ്പറേറ്റ് ആയിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ പിന്നെ എടുത്തു, പിന്നെ അത് ലെവലാക്കിയിട്ട് കൊടുത്തു. അപ്പോൾ ഒരു 6:30 ആ ഒരു ടൈമിലാണ് അവരെടുക്കാൻ വന്നിട്ടുള്ളത്. ഈവനിങ്ങിൽ പെട്ടെന്ന് വന്ന് തിരക്ക് കൂട്ടി ഹറിബറി ആയിപ്പോയി. പേരെഴുതിയിട്ടില്ലായിരുന്നു, ചെറുതായിട്ട് ഡെക്കറേറ്റും ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് ഞാൻ പേരെഴുതി റെഡിയാക്കിയിട്ട് ബോക്സിലാക്കുന്നതിന് മുന്നേ ആയിരുന്നു വീണ് പോയത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞാനത് എടുത്ത് ഓരോ ലെയറും എടുത്ത് വെച്ചിട്ട് വീണ്ടും ഫ്രോസ്റ്റിങ് ചെയ്തെടുത്തു. അപ്പോൾ അവർ തിരിച്ചു പോയി. അവരോട് ഞാൻ പറഞ്ഞു കേക്ക് ഞാൻ എത്തിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ കയ്യിൽ മുറിവുണ്ടായെന്ന് പറഞ്ഞില്ല, എൻ്റെ കയ്യിൽ വളയുണ്ടായിരുന്നു. ആ വള മുട്ടിയിട്ടായിരുന്നു മുറിവ് വന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ലെയർ ചെയ്തെടുക്കലാ. ഞാൻ വേഗം ക്രീം അടിച്ചു. ക്രീം അടിച്ചതിന് ശേഷം വേഗം തന്നെ ലെയർ ചെയ്തെടുത്തു. അപ്പോൾ കേക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഞാനത് എടുത്തിട്ട് നടക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ടേബിളിൽ തന്നെ വെച്ചാൽ മതിയായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടായ മിസ്റ്റേക്കാണ്. അപ്പം ഈ ഒരു കാര്യം ശ്രദ്ധിക്കാതെ എല്ലാ ഹോം ബേക്കേഴ്സിനും പറ്റുന്ന കാര്യം, നമ്മൾ ഹറിബറി ആകുമ്പോൾ പലതും സംഭവിക്കും അല്ലേ, അങ്ങനെ പറ്റിയതാണ്. പക്ഷെ എനിക്ക് ബേക്കിങ്ങിൻ്റെ ഒരു ജേണിയിൽ ആദ്യമായിട്ടുണ്ടായ അനുഭവമാണ്. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ വീണിട്ട് അശ്രദ്ധ കൊണ്ട് സംഭവിച്ച ഒരു കാര്യം ആദ്യമായിട്ടുണ്ടായതാണ്. അപ്പോൾ അവർ പോയ ശേഷം ഞാനിത് ലെവൽ ചെയ്ത് റെഡിയാക്കിയിട്ട് വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്തേ. അപ്പം എനിക്കുണ്ടായ ആ വേദനയൊന്നും എനിക്കതൊരു പ്രശ്നമില്ലായിരുന്നു അന്നേരം. കാരണം ഇത് കൊടുക്കേണ്ട ആ കുട്ടീൻ്റെ കാര്യം അതാണ് എനിക്ക് ഏറ്റവും ഫസ്റ്റ് മനസ്സിലേക്ക് വന്നത്. അവളുടെ ഡ്രസ്സിൻ്റെ കളറിലൊക്കെ ഞാൻ ചെയ്തതായിരുന്നു. ഒരു ബ്രൗണ് പിങ്ക് കളറിലാണ് ഡ്രസ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കേക്ക് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയി, ഞങ്ങൾക്കൊന്നും മനസ്സിൽ വരുന്നില്ല, ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. വേറെ കേക്ക് അവരോട് വാങ്ങാൻ പറയാമെന്ന് വിചാരിച്ചാൽ അന്നേരം അവർക്ക് ഈ ഒരു കളറിൽ എന്തായാലും കിട്ടൂല, സാധാ നോർമൽ കേക്കല്ലേ ആ ഒരു ടൈമിലെല്ലാം കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഇതന്നെ ലെവൽ ചെയ്തെടുത്തു. ഇങ്ങനെയെല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ന് ഫുള്ള് പോയി. ഫുള്ള് എല്ലാവരോടും ഭയങ്കരമായിട്ട് ചൂടായിരുന്നു. തൊട്ടേനും പിടിച്ചതിനൊക്കെ വഴക്കായിരുന്നു. മക്കളോടെല്ലാം നല്ലോണം ചൂടായി ചാടി കയറിയിട്ടുണ്ടായിരുന്നു. ഭക്ഷിക്കാനോട് വെറുതെ എന്തിനാണെന്നറിയില്ല, ഞാൻ വെറുതെ ചൂടായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അങ്ങനെ ഒരിക്കലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവമല്ല. നമ്മൾ കേക്ക് ചെയ്തിട്ട് പൊട്ടിയിട്ട് നിലത്ത് വീണ് പോകാന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നു. അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് ചെയ്യുന്ന കാര്യമല്ലേ. അപ്പോൾ അന്നെല്ലാവരും പെട്ടെന്ന് വേഗം പോയി കിടന്നുറങ്ങി. എന്തോ തട്ടിക്കൂട്ടി ഞാൻ ഫുഡും ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെയെല്ലാം ഒപ്പിച്ചിട്ട് അന്നത്തെ ദിവസം കടന്നു പോയത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ബട്ടർഫ്ലൈനെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേക്ക് പിന്നെ കൊണ്ടുപോകുമ്പോൾ.
അപ്പോൾ സെറ്റാവൽ കുറച്ച് കുറവ് തന്നെ ആയിരിക്കും, കാരണം ഫുള്ള് പൊട്ടിയതായിരുന്നില്ലേ, അതുകൊണ്ട് ഉൾഭാഗം കുറച്ച് സെറ്റാവൽ കുറവായിരിക്കും. ഫ്രീസറിൽ കുറച്ചും കൂടി ടൈം, ഒരു 2 മണിക്കൂർ വരെ വെക്കാൻ ടൈം ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായി കിട്ടുമായിരുന്നു. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കേക്ക് എന്തായാലും ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരിക്കലും ഇനി എടുത്ത് നടക്കൂല എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് പഠിച്ചൊരു പാഠം. ഒരിക്കലും കേക്ക് എടുത്തുകൊണ്ട് നമ്മൾ മറ്റൊരു സാധനം എടുക്കാൻ പോയാൽ ചിലപ്പോൾ എങ്ങനെയാണ് കയ്യിൽ നിന്ന് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒന്ന് കാല് തെറ്റിയാൽ സംഭവം താഴെ പോവും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എനിക്കിത് വീഡിയോ എടുക്കാൻ മൂടൊന്നും ഉണ്ടായിരുന്നില്ല, മോനാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ എല്ലാവരോടും ചൂടായതുകൊണ്ട് തന്നെ ഒരാൾ ക്രീം അടിച്ചു തന്നു, ഒരാൾ വീഡിയോ എടുത്തു. അങ്ങനെയൊക്കെ എല്ലാ സഹായവും രണ്ടാളും ചെയ്തു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ കാരണമായിരുന്നു, മൂത്താൾ കാരണമായിരുന്നു ഇത് വീണത്. അവന് ബോക്സ് എടുക്കാൻ പോയ സമയത്ത് 1.5-ന്റെ ബോക്സ് എടുത്തുകൊണ്ടുവന്നു. രണ്ടാമത് 1-ന്റെ ബോക്സ് എടുക്കാൻ വേണ്ടി ഞാൻ രണ്ടാമത് പറഞ്ഞയച്ചതായിരുന്നു. അപ്പോൾ അതെടുത്ത് വരുന്ന കാണാത്തതുകൊണ്ട് ഞാൻ നോക്കിപ്പോയതാണ്. അപ്പം സ്റ്റെയർ കേസിന്റെ അടിയിലായിരുന്നു ബോക്സെല്ലാം വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ സ്റ്റെയറിന്റെ അടുത്തെത്തിയപ്പം ഒരു കുപ്പിയിൽ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം ചെറുതായിട്ട് അവിടെ മറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. അങ്ങനെ അത് വെള്ളം തട്ടി മറിഞ്ഞ് വീഴാണ് ഉണ്ടായത്. ഇതുപോലത്തെ അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. Thank.